Arun, ഇതിൽ തൃശ്ശൂരിൽ
നിങ്ങൾക്ക് ജനങ്ങളുമായി ഒരു ബന്ധമില്ലാതെ മാറിയിരിക്കുന്നു. ഉണ്ണികൃഷ്ണൻ മാസ്റ്റർ വോട്ട് ചേർത്തോ? പരിശോധിച്ചൂടെ? സുഭാഷ് ഗോപിയുടെ പരിശോധിച്ചൂടെ? സുരേഷ് ഗോപിയുടെ ബന്ധുക്കളെ പരിശോധിച്ചൂടെ?
സ്ഥിര താമസക്കാരെന്ന വ്യാജേന BJP നേതാക്കൾ, ബന്ധുക്കൾ, ആശ്രിതർ ഇങ്ങനെ ആളുകളെ വലിയ തോതിൽ കൊണ്ട് ആ വോട്ടർ പട്ടികയിൽ ഉൾപ്പെടുത്തുകയായിരുന്നോ BJP?
എന്തേ നിങ്ങൾക്ക് സാധിച്ചില്ല? കാരണം
അത് കൂടുതൽ കൂടുതൽ ബലപ്പെടുന്ന, പ്രകടമാകുന്ന സാഹചര്യമാണോ നമ്മുടെ മുമ്പിലുള്ളത്? പിന്നെ മുമ്പ് CPM ജില്ലാ കമ്മിറ്റി ഓഫീസിലേക്ക് വരാനുണ്ടായ സാഹചര്യത്തെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞത് കേട്ടല്ലോ, എന്താണ് മറുപടി?
അല്ല, ഇവിടെ ഈ ചർച്ചയിൽ ഓരോ ന്യായീകരണം ബഹുമാനപ്പെട്ട BJP പ്രതിനിധിയുടെ ഭാഗത്തുനിന്നുണ്ടാകുമ്പോഴും ഈ വിഷയത്തിൽ ഉള്ള കൂടുതൽ കൂടുതൽ അവരുടെ ഗൂഢാലോചന വെളിപ്പെടുന്ന സാഹചര്യമാണുള്ളത്. ഇപ്പോൾ എത്ര സിമ്പിളായിട്ടാണ് അദ്ദേഹം ഇതിനെ ന്യായീകരിക്കാൻ തുടങ്ങുന്നത്. ഇപ്പോൾ ഏതെങ്കിലും ഒരു വോട്ടറുടെ വോട്ട് 2 നിയമസഭാ മണ്ഡലത്തിലോ അല്ലെങ്കിൽ 2 പഞ്ചായത്തിലോ ഉള്ള ഒറ്റപ്പെട്ട സാഹചര്യത്തെയാണോ ഒരു ഫ്ളാറ്റിൽ ഒരു ബന്ധവുമില്ലാത്ത ആളുകളുടെ 9 വോട്ടുകൾ കൊണ്ടുവന്ന് ചേർക്കുക, വ്യാപകമായി മറ്റ് ജില്ലകളിൽ നിന്ന് വന്ന് വ്യാപകമായി വലിയ എണ്ണം വോട്ട് ചേർക്കുക, അതിന്റെ കണക്കുകളാണ് പുറത്തു വരുന്നത്. അപ്പോൾ ഈ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ ചുമതലയായിട്ട് വരുന്നവർക്കൊക്കെ വോട്ട് ചേർക്കാമെങ്കിൽ എത്രയോ ഈ രാജ്യത്തെ പൊതുപ്രവർത്തകർ, നേതാക്കന്മാർ എത്രയോ മണ്ഡലങ്ങളിൽ വോട്ട് ചേർക്കേണ്ടി വരും.
തിരുവനന്തപുരം സെൻട്രല് കുന്നുകുഴി 168-ാം നമ്പർ ബൂത്ത്, AKG centre നിൽക്കുന്ന ബൂത്തില് എത്ര പേർ 85-90 വോട്ടുണ്ട്.
ഇപ്പോ ഒറ്റ മിനിറ്റ്
ഇവർ തമ്മിൽ എന്താ ബന്ധം? പാർട്ടി ബന്ധമല്ലാതെ.
പല നേതാ അല്ല, ഞാൻ പറയട്ടെ, അല്ല, ഈ ഒച്ചപ്പാടൊന്നും ഉണ്ടാക്കണ്ട. അല്ല, കൃത്യമായി ഇവിടെ അദ്ദേഹം പറഞ്ഞത് തെരഞ്ഞെടുപ്പ് ചുമതലയായിട്ട് തൃശ്ശൂർ വന്നപ്പോ മലപ്പുറത്ത് വോട്ടുണ്ട്, തൃശ്ശൂർ വോട്ടുണ്ട്.
ഇല്ല, ഒച്ചപ്പത്തിൽ ഞാൻ ഫാക്റ്റാണ് അരുണ പറഞ്ഞത്.
അപ്പൊ അങ്ങനെ തെരഞ്ഞെടുപ്പ് ചുമതലയും മണ്ഡലത്തിന്റെ ചുമതലയും എടുക്കുന്ന എത്രയോ പേരുണ്ട്. ഇപ്പൊ ഉപതെരഞ്ഞെടുപ്പ് വരുന്നു, പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് വന്നു, എത്രയോ നേതാക്കന്മാർ.
അതെ,
ഇപ്പൊ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് എത്രയോ നേതാക്കന്മാർ മാസങ്ങൾക്ക് മുമ്പ് തന്നെ അവിടെ ചുമതല എടുത്തു, അവരൊക്കെ അവിടെ വോട്ട് ചേർത്താൽ മതിയല്ലോ അങ്ങനെ. അപ്പൊ ജനാധിപത്യത്തെ തകർക്കാൻ എന്തു മാർഗവും സ്വീകരിക്കുക. മിസ്റ്റർ ശരത്, ഒറ്റ കാര്യം, ചെറിയ സംസ്ഥാനങ്ങളിൽ പോലും ഇവർ 8 ഘട്ടം 10 ഘട്ടം, ഒറ്റ മിനിറ്റ്, 8 ഘട്ടം 10 ഘട്ടമായിട്ട് തെരഞ്ഞെടുപ്പ് നടത്തും ചെറിയ സംസ്ഥാനങ്ങളിൽ പോലും.
ഉപതെരഞ്ഞെടുപ്പാണോ സാർ ഒരു ജനറൽ ഇലക്ഷൻ? ഉപതെരഞ്ഞെടുപ്പാണോ സാർ ഒരു ജനറൽ ഇലക്ഷൻ?
എന്തിനാണ് ഈ 8 ഘട്ടം 10 ഘട്ടം? ഈ രാജ്യത്തിന് പോലീസോ പട്ടാളോ ഈ സുരക്ഷാ ഉദ്യോഗസ്ഥന്മാരോ ഇല്ലാഞ്ഞിട്ടല്ലല്ലോ ഈ 8 ഘട്ടം 10 ഘട്ടമായിട്ട് തെരഞ്ഞെടുപ്പ് നടത്തണേ. ഇവിടെ വോട്ട് ചെയ്തവർക്ക് തന്നെ ഉണ്ട് അപ്പുറ ബൂത്തിലും അപ്പുറ ജില്ലയിലും അടുത്ത ജില്ലയിലും ഒക്കെ. അപ്പൊ പലതരത്തിൽ ജനാധിപത്യം തകർക്കാനുള്ള ഗൂഢാലോചനയുടെ ലിസ്റ്റ് BJP കൊടുക്കും, അതനുസരിച്ച് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രവർത്തിക്കും. അങ്ങനെ നമ്മൾ കണ്ടില്ലേ ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടന്ന് 10 ഘട്ടം. ഇതിനു മുമ്പെല്ലാം അങ്ങനെ കണ്ടിട്ടുണ്ടോ? ഒരു സംസ്ഥാനത്തിൽ തന്നെ നിരവധി തവണയായിട്ടാണ് അടുത്തടുത്ത ജില്ലകളിൽ പോലും തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ഇത് സൂക്ഷ്മമായിട്ട് പരിശോധിക്കേണ്ടതുണ്ട്. കാരണം ഇവർക്ക് ജനാധിപത്യത്തെ അട്ടിമറിക്കാതെ, വോട്ടർ പട്ടിക കുംഭകോണത്തിലൂടെ ഇങ്ങനെയൊക്കെ ചെയ്യാതെ ഈ ഇന്ത്യയിൽ ഇനി തുടരാൻ കഴിയില്ല, കേരളത്തിൽ നില മെച്ചപ്പെടുത്താൻ കഴിയില്ല എന്നുള്ള കൃത്യമായിട്ടുള്ള ധാരണയുണ്ട്. അതുകൊണ്ട് തെളിവുകൾ പുറത്തു വരട്ടെ, ശക്തമായിട്ട് അന്വേഷണം നടക്കട്ടെ, കോടതിയും ഇടപെടട്ടെ. ഇത്തരത്തിൽ ഉള്ള അധാർമിക പ്രവർത്തനം നടത്തുന്ന ഭരണഘടനയെയും റെപ്രസെന്റേഷൻ ഓഫ് പീപ്പിൾ ആക്ടിനെയും ജനാധിപത്യത്തെയും തകർക്കുന്ന ഒരാൾക്കും ജനാധിപത്യത്തിൽ സ്ഥാനമില്ല എന്ന് ഉറപ്പിക്കുന്ന സാഹചര്യം വരും.
അല്ല, പക്ഷെ അത് ചോദ്യം ചെയ്താൽ നിങ്ങളുടെ പാർട്ടി ഓഫീസിലേക്ക് വരും. അതാണ് അരുൺ, ജിതിൻ പറഞ്ഞതാണ്. അതിനെ നിങ്ങൾ ചോദ്യം ചെയ്താൽ നിങ്ങളുടെ ഓഫീസിലേക്ക്
അല്ല, അങ്ങനെ വന്നോട്ടെ, അങ്ങനെ
കരിയോയിലൊഴിച്ചാലേ
ഞങ്ങൾ വരും.
കാണിച്ചാ വരട്ടുമൊന്നും വേണ്ട.
വരത്തുള്ളൂ, അല്ലെങ്കിൽ വരില്ല.
ഒറ്റ മിനിറ്റ്.
കരിയോയിലൊഴിച്ചാൽ വരും.
അതെ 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 അതെ, അത്തരത്തിൽ അല്ല,
ഞങ്ങളുടെ MPയുടെ ഓഫീസിൽ കരിയോയിലൊഴിച്ചാൽ ഇനിയും വരും.
മറുപടി മറുപടി.
അസഹിഷ്ണുതയുള്ളവരുണ്ടല്ലോ.
കരിയോയിലൊഴിച്ചാൽ വരും, അല്ലെങ്കിൽ വരില്ല, അല്ലെങ്കിൽ വരില്ല.
ഇപ്പൊ 30 സീറ്റ് കിട്ടിയാൽ കേരളം ഭരിക്കാൻ
അദ്ദേഹം
കരിയോയിലൊഴിച്ചാൽ വരും.
നടന്നവരാ.
പറയട്ടെ, അദ്ദേഹം പറയട്ടെ ജിതിൻ.
30 സീറ്റ് പിടിച്ച് കേരളം ഭരിക്കാൻ നടന്നവരാ.
ഞങ്ങൾ വീട്ടിൽ കൊണ്ടുപോകാറില്ല, കിട്ടുന്നതൊന്നും വാങ്ങിച്ച് വീട്ടിൽ കൊണ്ടുപോകാറില്ല.
അന്ന് മുഖ്യമന്ത്രി പറഞ്ഞില്ലേ, ആ നേമത്തെ അക്കൗണ്ട് പൂട്ടെന്ന് പറഞ്ഞോടുകൂടി പൂട്ടി. അപ്പൊ അങ്ങനെയൊക്കെ വരുമ്പോ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ RSSന്റെ ശാഖ ഉണ്ടായിരുന്ന സംസ്ഥാനം കേരളമായിട്ടും എന്തുകൊണ്ട് ഇവിടെ ഈ ഒരു വട്ടപൂജ്യത്തിൽ നിൽക്കുന്നതെന്ന് നമുക്കറിയാം.
ഓക്കെ.
അതുകൊണ്ട് അങ്ങനെയൊക്കെ വന്നാൽ അതിശക്തമായിട്ട് തന്നെ പ്രതിരോധിക്കാൻ ശേഷിയുള്ള പാർട്ടി തന്നെയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി.
എത്തിയല്ലോ RSSലേക്ക്.
അതൊക്കെ കയ്യിലിരുന്നാൽ മതി BJPയുടെ.